കൃഷിയിടങ്ങളിൽ ആർക്ക് വേണ്ടിയും അവർ സഹായങ്ങൾ ചെയ്തു കൊടുക്കും. കൃഷിപ്പണികളൊക്കെ ചെയ്ത് സഹായിക്കുന്ന ഒരു ഗ്രൂപ്പാണ് farm friends.
ഒരു മണിക്കൂറിന് എൺപത് രൂപ വെച്ച്, ചുമടിന് തൊണ്ണൂറ് രൂപ വെച്ച് തരും.
ആ അത് ശരി. ആ
ഞങ്ങൾ മണിക്കൂറിനാണ് പണിയുന്നത്. അഞ്ച് മണിക്കൂർ പണിയുന്നു.
ആ ആ അത് ശരി.
ഒമ്പത് മണിയാകുമ്പോൾ ഇറങ്ങും. രണ്ടര മൂന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ പോകും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലേക്ക് എത്തുമ്പോൾ, ഇടുക്കി ജില്ലയിലെ ഉപ്പുതോട്ടിലേക്ക് എത്തുമ്പോൾ കാണുന്നത് ഒരേപോലെ വേഷധാരികളായിട്ട് കൃഷിയിടത്തിൽ ഇവരെ കാണുന്നു. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം, ബിൻസി.
ബിൻസി,
ഉം.
ബീന.
ബീന, ബിയ,
ദിയ,
അജിത.
അജിത, അന്നക്കുട്ടി.
അന്നക്കുട്ടി.
നിങ്ങൾ എന്താ ഇങ്ങനെ ഒരു വേഷത്തിൽ?
ഞങ്ങൾ ഇടുക്കി രൂപതയിലെ എച്ച് ഡി എസിൻ്റെ കീഴിൽ farm friends എന്ന പേരിൽ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്.
ആ എന്ത് ജോലി ചെയ്യുന്നു?
ഞങ്ങൾ എല്ലാ പണിയും തന്നെ ചെയ്യും. ജാതിയുടെ ചോട് തെളിക്കൽ, അങ്ങനെയുള്ള എല്ലാ പണികളും ഞങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നു.
ആ
അത്
അപ്പോൾ കാർഷിക പ്രവർത്തനങ്ങൾക്കായിട്ട് high range development society, Idukki രൂപതയുടെ കീഴിലുള്ള ഹൈറേഞ്ച് ഡെവലപ്മെന്റ് സൊസൈറ്റി കീഴിൽ രൂപീകരിക്കപ്പെട്ട എച്ച് ഡി എസിലെ ആളുകളാണ് farm friends ആണ് നിങ്ങളല്ലേ?
ആ ഫാം ആ
കൃഷിയുടെ സുഹൃത്തുക്കൾ.
ആ കൃഷി ഞങ്ങൾ പത്തിരുപത് പേരുണ്ടായിരുന്നു.
നിങ്ങൾ ഇത്രയും പേരേ ഉള്ളോ?
ഇപ്പം ഇറങ്ങുന്നവർ സ്ഥിരമായിട്ട് ഇറങ്ങുന്നവർ പത്ത് പേരുണ്ട്.
ആ പത്ത് പേരുണ്ട് ഇപ്പോൾ.
ആ ആ
എവിടെയൊക്കെ നിങ്ങൾ കൃഷിയിടത്തിൽ ഇറങ്ങുന്നത്? എന്താണ് നിങ്ങളുടെ ഒരു മാനദണ്ഡമൊക്കെ?
ആവശ്യക്കാർ വിളിക്കുമ്പോൾ ഞങ്ങൾ പോകും.
ആ ആ എങ്ങനെ ഇതിന്റെ കൂലിയും കാര്യങ്ങളൊക്കെ?
കൂലി ഒരു മണിക്കൂറിന് എൺപത് രൂപ വെച്ച്, ചുമടിന് തൊണ്ണൂറ് രൂപ വെച്ച് തരും.
ആ അത് ശരി. ആ
ഞങ്ങൾ മണിക്കൂറിനാണ് പണിയുന്നത്. അഞ്ച് മണിക്കൂർ പണിയുന്നു.
ആ ആ അത് ശരി.
ഒമ്പത് മണിയാകുമ്പോൾ ഇറങ്ങും. രണ്ടര മൂന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ പോകും. പിന്നെ ഞങ്ങൾ സ്കൂളിലെ പിള്ളേരെയൊക്കെ വിട്ടിട്ട് ഈ പണിക്ക് ഇറങ്ങിയോണ്ട് ഞങ്ങൾക്ക് നല്ല സൗകര്യങ്ങളൊക്കെ. ഇങ്ങനെ പിള്ളേരെ വരുമ്പോഴത്തേനും ഞങ്ങൾക്ക് ചെല്ലുകയൊക്കെ ചെയ്യാം.
ആ ആ നിങ്ങൾക്ക് തിരിച്ചു ചെല്ലുകയും ചെയ്യാം അല്ലേ?
ആ
ഒമ്പത് മണി തൊട്ട് മൂന്ന് മണി വരെയാണ് ജോലി.
മൂന്ന് മണി വരെ.
ആ അഞ്ച് മണിക്കൂർ അഞ്ച് മണിക്കൂറാണ് ഇപ്പൊ നിലവിൽ ജോലി ചെയ്യുന്നത്.
അതായത് അഞ്ച് മണിക്കൂർ.
ആ ആ ശരി.
ചിലപ്പോൾ ചിലയിടത്തൊക്കെ ചിലപ്പോൾ ആറ് മണിക്കൂർ ജോലി ചെയ്യേണ്ടി വരും. ആറ് മണിക്കൂർ ജോലി ചെയ്താൽ ഈ മാനദണ്ഡ പ്രകാരം മണിക്കൂറിന് എൺപത് രൂപ.
ആ ഞങ്ങൾക്ക് പൈസ എൺപത് രൂപ വെച്ച്
ചുമട് ജോലിയൊക്കെ ആണെങ്കിൽ തൊണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്.
തൊണ്ണൂറ് രൂപ.
അപ്പൊ ഇത് ഈ എച്ച് ഡി എസിന് കീഴിൽ ഇത് രൂപീകരിക്കപ്പെട്ടിട്ട് എത്ര നാളുകളായി?
വർഷത്തോളമായി.
ആ പത്ത് വർഷത്തോളമായി അല്ലേ? അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലാണ്.
രണ്ടായിരത്തി പതിമൂന്നിലാണ് തോന്നുന്നു തുടങ്ങി.
അപ്പോൾ ഇടുക്കി ജില്ലയിൽ മാത്രമാണോ നിങ്ങൾ എവിടെയൊക്കെ ഏതൊക്കെ പഞ്ചായത്തുകളിലാണ് സേവനം ചെയ്യുന്നത്?
ഞങ്ങൾ പൊതുവെ ഇത്ര ഈ പഞ്ചായത്ത് മാത്രമേ ഉള്ളൂ.
ഈ മരിയാപുരം പഞ്ചായത്തിലും വാത്തിക്കുടിയിലൊക്കെ, വാത്തിക്കുടി പഞ്ചായത്തിന്റെ തോടിന്റെ അക്കരെ അവിടെയൊക്കെ വിളിച്ചാൽ വിളിക്കും പോകും.
ആ ആ അപ്പോൾ അത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ജോലികൾ എല്ലാ ജോലികളും നിങ്ങൾ ചെയ്യും അല്ലേ?
ആ എല്ലാം തന്നെ ചെയ്യും ഞങ്ങൾ.
ആ ഏലം പോലെയുള്ള
ആ ഏലം ആ ഏലം കവാത്ത്
അതുകൊണ്ട് ഏലം, ഉളുക്ക്,
ആ
കായ
എല്ലാം ചെയ്യുന്നുണ്ട്.
കായെടുപ്പ് മാത്രമില്ല.
എടുക്കാൻ പോകാറില്ല.
ആ ഏലം കവാത്ത് ചെയ്യുന്നു. ഇപ്പം ഞാൻ കാണുന്നത് ഇവിടെ നല്ല കൃഷിയിടമൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്.
ആ
ഇപ്പൊ ജാതിയുടെ വിളവെടുപ്പ് സീസണാണ്.
അതെ.
ഞാനിപ്പോൾ ഉപ്പുതോട് പള്ളിയുടെ അരികിലാണ്. ഇവിടെ നിങ്ങൾ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇവിടെ ഈ ഇത് രൂപീകരിച്ച അന്ന് മുതലേ ഞങ്ങൾ പള്ളിയിലെ പണി തീർന്നിട്ടാ ഞങ്ങൾക്ക് പള്ളിയിലും മഠത്തിലും പണി ഉണ്ടെങ്കിൽ എപ്പോ വിളിച്ചാലും ഞങ്ങൾക്ക് വരണമെന്ന് നിർബന്ധമുണ്ട്.
ഇത് രൂപീകരിച്ചപ്പോൾ മുതലാണ്.
ആ ശരി ശരി ശരി.
ആ അങ്ങനെ ഞങ്ങൾ ചെയ്യും.
ആ അപ്പൊ അത് തീർന്നിട്ട് പിന്നെ പുറത്തുള്ള ആളുകളുടെ ജോലികൾക്കൊക്കെ പോകും.
ആ പുറത്തുള്ള ആൾക്കാർ വിളിക്കുമ്പോൾ പിന്നെ ഞങ്ങളുടെ സവിശേഷത തന്നെ ഞങ്ങൾക്ക് ഭക്ഷണം തര തരണ്ട, വെള്ളം കുടിക്കാനുള്ള കുടിവെള്ളം മാത്രം ഞങ്ങൾക്ക് ഞങ്ങളെ വിളിക്കുന്നവർ തരും എന്നുള്ളതേ ഉള്ളൂ.
ഓ അത് ശരി.
ആ ഭക്ഷണം ഞങ്ങൾ വീട്ടിൽ നിന്ന് ആ കൊണ്ടുവരിക.
ഭക്ഷണം വേണ്ട, ഭക്ഷണം നിങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ഈ മണിക്കൂറിനുള്ള കൂലി മാത്രം തന്നാൽ മതി.
ആ കൂലി മാത്രം തന്നാൽ മതി.
അപ്പോൾ സന്തോഷകരമായിട്ട് പോകുന്നോ?
ആ സന്തോഷകരമായി പോകുന്നു.
ആ
ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയം കൂടി ഞങ്ങൾ പണിതേച്ചാ പോകുന്നത്.
ഓ
ഇപ്പം പതിനഞ്ച് മിനിറ്റ് എടുക്കുവാണെങ്കിൽ ആ പതിനഞ്ച് മിനിറ്റും കൂടെ കൂടുതൽ നിന്ന് ഞങ്ങൾ പണി.
ഈ അഞ്ച് മണിക്കൂർ എന്നുള്ള സാധാരണ അഞ്ച് മണിക്കൂറാണ്.
ആ അഞ്ച് മണിക്കൂറിനുള്ളിൽ
അഞ്ച് മണിക്കൂർ ആ
വിശ്രമമൊന്നുമില്ല.
വിശ്രമമില്ല ഞങ്ങൾക്ക്.
വിശ്രമമില്ല.
സമയത്തൊന്നും വിശ്രമമില്ല.
ആ, അപ്പൊ എന്തായാലും ഈ ഫാം ഫ്രണ്ട്സിനെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ കൂടെയുള്ള ബാക്കി ആളുകൾ ഇപ്പൊ എവിടെയാണ്?
ബാക്കി ആളുകൾ വേറെ പണിയുന്നുണ്ട്, അടുത്ത സ്ഥലങ്ങളിൽ പണിയുന്നുണ്ട്.
ഇന്ന് വേറെ സ്ഥലത്ത് പോയിരിക്കുക. എടശ്ശേരിക്കുന്നേ രണ്ടുപേര് പോയിട്ടുണ്ട്.
അവരുടെ പേരുകൾ എന്തൊക്കെയാ?
അവിടെ ജീന, ലിസി.
ആ ജി
പിന്നെ മേരി ചേച്ചി.
പിന്നെ കോർഡിനേറ്റർമാരായിട്ട് മേരി ചേച്ചി വെള്ളാപ്പള്ളി, പിന്നെ മോളി ബാബു.
ആ ആ ആ കോർഡിനേറ്റർമാരിപ്പോൾ സ്ഥലത്തില്ല.
ഇല്ല, അവർ വന്നില്ല.
അവരെയാണോ വിളിക്കേണ്ടത്?
അവരെ വിളിക്കണ്ടേ?
ആ, അവരെ
ആ
അവരെ വിളിക്കേണ്ടത്.
പണി ആവശ്യമുള്ളവരെ അവരെ വിളിക്കും, അവരുടെ ഫോൺ നമ്പർ.
എന്തായാലും ആ എന്തായാലും അവരുടെ ഫോൺ നമ്പർ നമുക്ക് കൊടുക്കാം അല്ലേ?
ആ
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളാണ് യഥാർത്ഥത്തിൽ മണ്ണിനെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മ, മണ്ണിൽ പണിയെടുക്കുന്നവരുടെ കൂട്ടായ്മ, കാർഷിക പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും ഓടി വരുന്ന കൃഷിയുടെ സൗഹൃദം.
പിന്നെ നമുക്ക് പണിയാനുള്ള ആയുധങ്ങൾ ഞങ്ങൾ സ്വന്തം കൊണ്ടുവരണം, അങ്ങനെയുണ്ട്.
ആ അങ്ങനെയുണ്ടല്ലേ?
ആ
അപ്പോൾ
പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഉപകാരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും ഞങ്ങൾക്ക് വീട്ടിൽ ചെല്ലാം.
ആ നിങ്ങൾക്ക് ചെല്ലാൻ
ആ, അത് ഞങ്ങൾക്ക്
ആ
പറ്റും എന്നുള്ളതാണ്.
ഒത്തിരി ഉപകാരം.
ഒമ്പത് മണിക്ക് പണിക്കിറങ്ങിയിട്ട് നാ മൂന്ന് മണിക്ക് പണി കയറുന്ന അഞ്ച് മണിക്കൂർ ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത് അല്ലേ?
ആ ആ ഞങ്ങൾ വീട്ടിൽ ചെല്ലും. ആ ആ ഉം, ഉം.
എൻ്റെ പേര് ഫാദർ തോമസ് നെച്ചിക്കാട്ട്. ഞാനിപ്പോൾ ഉപ്പുതോട് പള്ളിയിലെ വികാരിയാണ്. ഇവിടെ ഫാം ഫ്രണ്ട്സ് എന്ന് പേരുള്ള സഹോദരിമാരുടെ ഒരു സംഘമുണ്ട്. അവരെ high range development society, Idukki രൂപതയുടെ കീഴിലുള്ള ഹൈറേഞ്ച് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ക്രെഡിറ്റ് യൂണിയൻ്റെ അംഗങ്ങളായിരിക്കുന്ന ആളുകളാണ്. അവരെ അതിൻ്റെയൊക്കെ നേതൃത്വത്തിലാണ് കൃഷിയിടങ്ങളിലെ ആർക്ക് വേണ്ടിയും അവർ സഹായങ്ങൾ ചെയ്തു കൊടുക്കും. കൃഷിപ്പണികളൊക്കെ ചെയ്ത് സഹായിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഫാം ഫ്രണ്ട്സ്. അവർക്ക് പ്രത്യേക ഉടുപ്പുകളൊക്കെ ഉണ്ട്, അതുപോലെ ബൂട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ട് പറമ്പിലിറങ്ങി കൃഷിപ്പണികളിലെ എല്ലാ തരത്തിലുള്ള കൃഷിപ്പണികളും ചെയ്യും. അതുപോലെ ചുമട് എടുക്കണമെങ്കിൽ ചുമടെടുക്കും. അങ്ങനെയുള്ള പണികളെല്ലാം അവർ ചെയ്യും. അവർക്ക് മണിക്കൂറിന് എൺപത് രൂപ വെച്ചാണ് കൊടുക്കേണ്ടത് സാധാരണ കൃഷിപ്പണിക്ക്. ചുമടെടുക്കുന്നതിന് തൊണ്ണൂറ് രൂപ. ഈ ഇവരുടെ പ്രവർത്തനം നമ്മുടെ ഹൈറേഞ്ച് മേഖലയിലെ കാർഷിക രംഗത്ത് വലിയൊരു സഹായമാണ്. ഇപ്പോൾ തൊഴിലാളികളെയും ജോലിക്കാരെയും കിട്ടാനായിട്ട് വിഷമിക്കുന്ന ഈ കാലഘട്ടത്തിലെ വളരെ നല്ലൊരു പ്രവർത്തനമാണ് അവർ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ യൂറോപ്പിലൊക്കെയുള്ള രീതിയിൽ സാധാരണ മണിക്കൂറിനാണ് യൂറോപ്പിലൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് മണിക്കൂറിനാണ് ചെയ്യുന്ന ജോലിക്ക് പൈസ കിട്ടുന്നത്. ഇവിടെ ഇവർക്ക് ഇതുപോലെ തന്നെ ഒരു മണിക്കൂറിന് ഇത്ര രൂപ എന്നുള്ളതാണ്. അവർക്ക് പറ്റുന്ന മണിക്കൂർ ആൾ ചെയ്താൽ മതി. രണ്ട് മണിക്കൂർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ ചെയ്തിട്ട് അവർ പോകുന്നു. അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവരെല്ലാം ക്രമീകരിച്ച് കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടേണ്ടവരെ സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് അവർക്ക് വന്ന് പണിതാൽ മതി. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഗ്രൂപ്പാണ് ഫാം ഫ്രണ്ട്സ്.